ജമ്മു കാശ്മീരിലെ കത്വയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ മൂന്ന് പോലീസുകാർക്ക് വീരമൃത്യു. ഏറ്റുമുട്ടലിനെ തുടർന്ന് മൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. ഇതിൽ മൂന്ന് പേരാണ് വീരമൃത്യു വരിച്ചത്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ജമ്മു കാശ്മീരിലെ കത്വയിലാണ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ മൂന്ന് പോലീസുകാർക്ക് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് വലിയ രീതിയിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങൾ.
വൃന്ദ സൂചിപ്പിച്ചതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ രാജ്ബാഗിലെ ജഗോല മേഖലയിൽ ഇന്നലെ രാവിലെയോടെയാണ് ഈ ഒരു ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ഇപ്പോഴും ഈ ഒരു ഏറ്റുമുട്ടൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂന്ന് ഭീകരരെ ഇന്നലെ സൈന്യം വധിക്കുകയുണ്ടായി. അത് അതോടൊപ്പം തന്നെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിക്കുകയുമുണ്ടായി. എന്തായാലും സുരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട് ഈ ഒരു ഏറ്റുമുട്ടലിൽ. പ്രദേശത്ത് നിന്ന് ഇരുപത്തിനാ ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള ഹീരാനഗർ മേഖലയിലാണ് ഈ ഒരു ഭീകരരുടെ സാന്നിധ്യം തിരിച്ചറിയുന്നത്. അവിടെയുള്ള ഗ്രാമീണരെ ഈ ഒരു ഭീകരർ ബന്ദികളാക്കാൻ ശ്രമിക്കുകയുമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ഭീകരരാണ് ഇപ്പോൾ ഈ ഒരു വനമേഖലയിൽ, രാജ്ബാഗിലെ വനമേഖലയിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ സൈന്യം ഒരു സൂചന നൽകുന്നുണ്ട്. ഈ ഒരു ഭീകരരാണ് അവിടെ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ ഒരു തിരച്ചിൽ സംയുക്തമായിട്ട് എൻ ഡി ആർ എഫ് കരസേനാംഗങ്ങളെല്ലാം തന്നെ സംയുക്തമായി നടത്തിയ ഈ ഒരു ഭീകരർക്ക് വേണ്ടി നടത്തിയ തിരച്ചിലിനിടയിലാണ് പ്രദേശത്ത് ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നത്. മൂന്ന് ജമ്മു കാശ്മീർ പോലീസാണ് പോലീസുകാരാണ് വീരമൃത്യു വരിച്ചത്. എന്തായാലും രണ്ട് കോൺസ്റ്റബിൾമാരും ഒരു കോൺസ്റ്റബിളുമാണ് വീരമൃത്യു വരിച്ചത് എന്നുള്ള കാര്യവും അറിയാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് ഇതിനെ തുടർന്നാണ് സൈന്യം തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് ആ ഒരു തിരിച്ചടി തിരിച്ചടിച്ചതിലാണ് ഈ ഒരു നാല് ഭീകരർ മൂന്ന് ഭീകരർ മരിക്കുന്നത്. എന്തായാലും നാല് ഭീകരർ ഈ ഒരു വനമേഖലയിൽ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സൈന്യം പറയുന്നത്. എന്തായാലും ആ ഒരു വനമേഖലയിൽ നിന്ന് ഈ ഒരു ഭീകരർ രക്ഷപ്പെടാതിരിക്കാനുള്ള അത്രയും സുരക്ഷിതമായി തന്നെ അല്ലെങ്കിൽ ആ ആ ഒരു വനമേഖലയെ വളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവരെ പുറത്ത് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ സൈന്യം ഈ ഒരു വനമേഖലയെ വളഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരിക്കേറ്റവരിൽ ജമ്മു കാശ്മീർ പോലീസിലെ ഡിവൈഎസ്പിയും ഇന്ത്യൻ കരസേനയുടെ സ്പെഷ്യൽ കമാൻഡോ സൈന്യത്തിലെ സൈനികനും രണ്ട് പോലീസുകാരുമാണുള്ളത്. ഇവരെ ജമ്മു കാശ്മീർ ജമ്മു കാശ്മീരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ രജൌരി ഭാഗത്തെല്ലാം തന്നെ ഇന്നലെ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തുകയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തും തിരച്ചിൽ നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഏറ്റുമുട്ടൽ കണക്കിലെടുത്തിട്ട് ജമ്മു പത്താൻകോട്ട് ദേശീയപാതയിലും അതുപോലെ തന്നെ മറ്റു വഴികളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഹൈ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ഒരു പോലീസ് പുറത്തുവിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ ഭീകരർ അതിർത്തി കടന്ന് പ്രദേശത്ത് എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായിട്ട് കുറച്ചുകൂടി തിരച്ചിൽ നടപടികളെല്ലാം തന്നെ പുരോഗമിക്കാനുള്ള സാധ്യതയും പ്രദേശത്തുണ്ട്. അതുപോലെ തന്നെ നിലവിൽ വനമേഖലയിൽ ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളെല്ലാം തന്നെ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു സംശയം പുറത്തോട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഓപ്പറേഷൻ അവസാനിച്ചതിന് ശേഷം മാത്രമായിരിക്കും കരസേന ഈ ഒരു കാര്യത്തിലെല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള വ്യക്തത നൽകുകയുള്ളൂ എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പരിക്കേറ്റ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു പോലീസ് പുറത്തുവിടുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഭീകരർക്ക് വേണ്ടി ശക്തമായിട്ടുള്ള തിരച്ചിൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൃന്ദ.
ശരി വിജിത.